വാങ്ങിപ്പിന് ശേഷം വരുന്ന നാലാം ഞായറാഴ്ച വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വേദഭാഗങ്ങളാണ് ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത്. കർത്താവിനെ നസ്രേത്തുകാര് തിരസ്കരിക്കുന്ന സംഭവമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അവന്റെ പ്രസംഗത്തിലും അവന്റെ വീര്യപ്രവർത്തികളിലുമൊക്കെ അത്ഭുതം പൂണ്ട അവന്റെ ചാർച്ചക്കാര്, അവന്റെ സഹോദരങ്ങള്, അവന്റെ കൂടെയുള്ളവരൊക്കെ ഇവൻ എവിടെ നിന്നാണ് ഈ വീര്യപ്രവർത്തികൾ ചെയ്യാനുള്ള വരം, ഇവൻ എവിടെ നിന്നാണ് ഇത്രമാത്രം ഭംഗിയായി ഇവൻ അസാധാരണമായി പ്രസംഗിക്കുവാനുള്ള കഴിവ്, ഇങ്ങനെയുള്ള അവന്റെ അസാധാരണമായ പ്രവർത്തനങ്ങൾ കണ്ട് ഇവൻ തച്ചന്റെ മകനല്ലയോ, ഇവൻ മറിയയുടെ മകനല്ലയോ, ഇവൻ യൂദയുടെയും യോസഫിന്റെയും സഹോദരനല്ലയോ, സഹോദരികളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇവൻ എങ്ങനെയാണ് ഇത് സാധിക്കുന്നതെന്നുള്ള അവൻ്റെ അവൻ്റെ ജീവിതത്തിന്റെ അസാധാരണത്വത്തെ വളരെ അത്ഭുതമാവണ്ണം നോക്കിക്കാണുകയും എന്നാൽ അതിനോട് ഇടറിപ്പോവുകയും ചെയ്യുന്ന ഒന്ന് ഒരു കാര്യമാണ് ഇവിടെ വേദഭാഗത്തിൽ സൂചിപ്പിക്കുന്നത്. നമ്മുടെ വിലയിരുത്തലുകൾ എപ്പോഴും വിവേകപൂർണമായിരിക്കണമെന്നുള്ളൊരു ചിന്ത ഈ വേദഭാഗം നമുക്ക് തരുന്നുണ്ട്. മറ്റുള്ളവരെ വിലയിരുത്തുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. മറ്റുള്ളവർ അവരുടെ ജീവിതത്തിൽ കാണിക്കുന്ന കഴിവുകളാകട്ടെ, അവരുടെ കുറവുകളാകട്ടെ, അവർ നമ്മുടെ കൂടെയുള്ളവരാകട്ടെ അല്ലാത്തവരാകട്ടെ, എങ്ങനെ ആയാലും മറ്റുള്ളവരെ കൂടെ നിൽക്കുന്നവരോ മക്കളാകട്ടെ സഹോദരങ്ങളോ ആരേലും എല്ലാവരെയും നമ്മൾ വിലയിരുത്തുന്നത് വിവേകപൂർണമായാൽ അവിടെ ഇടർച്ചകൾ ഒഴിവാക്കുവാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ വിലയിരുത്തലുകൾ ഇതുപോലെ മറ്റുള്ളവരെ വിധിക്കുന്ന രീതിയിലാണ്. മദർ തെരേസ പറയുന്ന പോലെ, നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ വിധിക്കാനാണോ നിങ്ങളുടെ മനസ്സ് വെമ്പുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ സമയം കിട്ടത്തില്ല. You have no time to love them. മറ്റുള്ളവരെ സ്നേഹിക്കാൻ സമയം കിട്ടാതെ പോകും. അതുകൊണ്ട് നമ്മുടെ വിലയിരുത്തലുകൾ അത് കുറ്റം വിധിക്കപ്പെടുന്ന ആകാതിരിക്കട്ടെ, നമ്മുടെ വിലയിരുത്തലുകൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതാകണം. രണ്ടാമതായിട്ട് അതിനോട് ചേർത്ത് തന്നെ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, അവിടെ അവന് രോഗികളുടെ മേൽ സൗഖ്യം കൊടുക്കാനല്ലാതെ അധികം വീര്യപ്രവൃത്തികളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്തുകൊണ്ട്? അവരുടെ അവിശ്വാസം ഹേതുവായി. മറ്റുള്ളവരെ അംഗീകരിക്കുന്നതിലൂടെ, മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നതിലൂടെ, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അവരുടെ കൂടെ ഒരു അംഗീകാരവും പ്രോത്സാഹനവും നമുക്ക് തിരിച്ചും ലഭിക്കും. ആ വിശ്വാസവും അംഗീകാരവും മൂലം അവിടെ ധാരാളം ചെയ്യുവാൻ സഹായിക്കും. പലപ്പോഴും ഒരു പക്ഷം മാറി നിൽക്കുമ്പോൾ അവിടെ പല കാര്യങ്ങളും ചെയ്യുവാനുള്ള തടസ്സങ്ങളുണ്ട്. പല നന്മകളും നമ്മൾ മുമ്പോട്ട് വെക്കുമ്പോഴും ഒരു പക്ഷം എതിർക്കുമ്പോൾ അത് എല്ലാ ആസ് എ ഓർഗനൈസേഷൻസ് എല്ലാ രീതിയിലും അത് എല്ലാ തലങ്ങളിലും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട് കേരളം, നമ്മുടെ നാട്ടിലുമൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാണ്. പക്ഷേ പല സമൂഹങ്ങളിലും ഇങ്ങനെ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും തെറ്റായ കുറെ നിഗമനങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ കാലതാമസ യവനികളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ മനുഷ്യർക്ക് കിട്ടേണ്ട നന്മ അത് പരിപൂർണമായി ലഭിക്കുന്നില്ല. അതുകൊണ്ട് നാം പ്രോത്സാഹനവും മറ്റുള്ളത് അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അത് ഒരാൾക്ക് മാത്രമല്ല, ഇല്ലെങ്കിൽ ഒരു പക്ഷത്തിന് മാത്രമല്ല, എല്ലാവർക്കും ഒന്നിച്ച് അത് നന്മയ്ക്ക് കാരണമാകും. അതുകൊണ്ട് നമ്മുടെ വിലയിരുത്തലുകൾ അത് വിവേകപൂർവമായി നാം വിലയിരുത്തുകയും നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമാകാതെ മറ്റുള്ളവരെ നന്മയിൽ പ്രോത്സാഹിപ്പിക്കുന്നവരുമായിരിക്കണം. അതിന് തക്കവണ്ണമുള്ള ഒരു ദൈവിക മനസ്സ് നമുക്കുണ്ടാവണം. ഒരു സന്യാസിയുടെ നേരെ ഒരു താഴ്ന്ന ജാതിക്കാരൻ വരികയാണ്. അപ്പോൾ സന്യാസി പറഞ്ഞു, എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുവിൻ, ഞാൻ മുമ്പോട്ട് പോട്ടെ. ഉടനെ താഴ്ന്ന ജാതിക്കാരൻ പറഞ്ഞു, അയ്യോ ഗുരുവെ, ഞാൻ എന്തിനു മാറണം? അങ്ങേ ഞാൻ ദൈവത്തെ പോലെയാണല്ലോ കാണുന്നത്, എൻ്റെ മുമ്പിൽ ഒരു ഈശ്വരനാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ആ താഴ്ന്ന ജാതിക്കാരൻ സന്യാസിയുടെ കാൽക്കൽ വീണ് വന്നിച്ചു. ഉടനെ സന്യാസിയുടെ മനസ്സ് മാറി. സന്യാസി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, അങ്ങയുടെ ഉള്ളിലെ ഈശ്വരനെ കാണാൻ ഞാൻ അല്പസമയം മറന്നുപോയി, അങ്ങയുടെ ഈശ്വരനെ ഞാനും വണങ്ങുന്നു എന്ന് പറഞ്ഞ് സന്യാസി ആ താഴ്ന്ന ജാതിക്കാരൻ്റെ കാലും കുമ്പിടുകയാണ്. വേഷവും നിറവും ഒന്നും നോക്കിയല്ല നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തേണ്ടത്. നമ്മുടെ ഉള്ളിലെല്ലാം ഒരു ഈശ്വരനാണെന്നും ആ ഈശ്വരന്റെ സൃഷ്ടിയിൽ ചില പ്രത്യേക പദ്ധതികളുണ്ടെന്നും നാം തിരിച്ചറിയുമ്പോൾ നാം അന്യോന്യം അംഗീകരിക്കുകയും അന്യോന്യം പ്രോത്സാഹിപ്പിക്കുകയും അന്യോന്യം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളവർ എല്ലാവരും വിവിധ നിലകളിൽ വിവിധ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നാം അതിനെ ഭയക്കേണ്ടതില്ല, അതിനെ അത്ഭുതത്തോടെ നാം കാണുകയും ചെയ്യണ്ട. കാരണം എല്ലാവരും ഈശ്വരനാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്. ആ ഈശ്വരനെ വണങ്ങിയാൽ നാം എല്ലാവരും അന്യോന്യം ബഹുമാനിക്കപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ.